കരിയിലകളുടെ നൊമ്പരം. രചന Jose Alphonse. കരിഞ്ഞുണങ്ങിയ തറയിൽ വീണു തകർന്ന കരയാനറിയാത്ത കരിയിലകളുടെ നൊമ്പരം കണ്ടിട്ടും കാണാതെ ചവിട്ടിയരച്ചു കടന്നു പോകുന്നു കരുണ പറ്റിയ കപട മനസ്സുകൾക്കുടമകൾ. കരിഞ്ഞുണങ്ങിയ തറയിൽ വീണു തകർന്ന കരയാനറിയാത്ത കരിയിലകളുടെ നൊമ്പരം കണ്ടിട്ടും കാണാതെ ചവിട്ടിയരച്ചു കടന്നു പോകുന്നു കരുണ പറ്റിയ കപട മനസ്സുകൾക്കുടമകൾ. ജരാനരകൾ കടിമപ്പെട്ട അനാഥ ജന്മങ്ങൾ, ജനനം തന്നെ ഒരു ശാപമായി കരുതുന്നവർ, ജീവച്ഛവമായി അനാഥാലയങ്ങളിൽ കഴിയുന്നവർ, ജീർണിച്ച മാനുഷിക മൂല്യങ്ങളെ ഓർത്തു വിലപിക്കുന്നു. തപ്ത നിശ്വാസങ്ങൾ തളം കെട്ടിക്കിടക്കുന്ന ഏകാന്തതയുടെ തടവറകളിൽ ചെറുകാലനക്കത്തിനായി കാലങ്ങളായി കാതോർത്തിരിക്കുന്നവർ, തപ്ത നിശ്വാസങ്ങൾ തളം കെട്ടിക്കിടക്കുന്ന ഏകാന്തതയുടെ തടവറകളിൽ ചെറുകാലനക്കത്തിനായി കാലങ്ങളായി കാതോർത്തിരിക്കുന്നവർ, അനാഥത്വം അലങ്കാരമായി കരുതി അകതാരിൽ ആളിക്കത്തും വേദനയോടെ അരച്ചാൺ വയർ നിറയ്ക്കുവാൻ അന്തിയോളം അനേകരുടെ മുൻപിൽ തൊഴുകൈയുമായി നിൽക്കുന്നു ബാല്യങ്ങൾ. ക്രൂരമായി ചവിട്ടിയരയ്ക്കപ്പെട്ട സ്ത്രീ ജന്മങ്ങൾ, ക്രൂരമായി ചവിട്ടി അരയ്ക്കപ്പെട്ട സ്ത്രീ ജന്മങ്ങൾ നീതിക്കായി പോരാടി തളർന്ന് തകർന്നു വീഴുമ്പോൾ കണ്ണടച്ചിരുട്ടാക്കി മുടന്തനായ വാദങ്ങൾ നിരത്തി പല്ലിളിച്ചു രസിക്കുന്നു സമൂഹമാധ്യമങ്ങളിൽ. പഴുത്തില വീഴുമ്പോൾ പച്ചിലകൾ ചിരിക്കുന്നു, പഴുത്തില വീഴുമ്പോൾ പച്ചിലകൾ ചിരിക്കുന്നു. നാളെ താനും പഴുത്ത് താഴെ വീഴുമെന്നോർക്കാതെ ഉണങ്ങിക്കരിഞ്ഞ് കരിയിലയാകുമ്പോൾ ചവിട്ടി അരയ്ക്കപ്പെട്ടവർ നൊമ്പരമടക്കി കരയാൻ മാത്രം അറിയുന്നവർ. കരിഞ്ഞുണങ്ങിയ തറയിൽ വീണു തകർന്ന കരയാനറിയാത്ത കരിയിലകളുടെ നൊമ്പരം കണ്ടിട്ടും കാണാതെ ചവിട്ടി അരച്ചു കടന്നു പോകുന്നു കരുണ പറ്റിയ കപട മനസ്സുകൾ കുടമകൾ.